പ്രിയപ്പെട്ടവരെ, ഏറ്റുമാനൂരിൽ ഭർത്താവിൻ്റെ പീഡനവും ഏറ്റ് ആത്മഹത്യ ചെയ്ത ജിസ്മോളും മക്കളും, എൻ്റെ സഹോദരിമാരെ, എന്താ നിങ്ങൾ ഇന്ത്യൻ നിയമത്തെ തിരിച്ചറിയാത്തത്? ഇത്രയും സുരക്ഷിതത്വം തരുന്ന ഒരു നിയമം ലോകത്തെവിടെയും ഉണ്ടാകില്ല നമ്മുടെ സഹോദരിമാർക്ക്. പക്ഷെ ആ നിയമം നിങ്ങൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ പുറകെ നിങ്ങൾ പോവുക. നിങ്ങളില്ലാതായി തീർന്നാൽ ആർക്കാണ് നഷ്ടം? ഈ സമൂഹത്തിനാണ്. ഒരുപക്ഷെ നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങളൊരുപക്ഷെ നഷ്ടമായിരിക്കില്ല. പക്ഷേ ഈ സമൂഹത്തിന് നിങ്ങൾ ആവശ്യമാണ്. ഒരമ്മയായിട്ട്, ഒരു സഹോദരിയായിട്ട് എവിടെയോ നിങ്ങൾ എത്തിച്ചേരേണ്ടവരാണ് ഈ രാജ്യത്തിന് വേണ്ടി. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരു അപേക്ഷയാണ്, നിങ്ങൾ ഇന്ത്യൻ നിയമത്തെ തിരിച്ചറിയോ? നിങ്ങളെ വേട്ടയാടുന്നവരെ ആ നിയമം വെച്ച് നിങ്ങൾ ഇല്ലാതാക്കണം. അതാണ് ചെയ്യേണ്ടത്. നട്ടെല്ലോടെ ഉയർന്നു നിൽക്കണം. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, തിരിച്ചറിയ നമ്മുടെ ഇന്ത്യൻ നിയമത്തെ. നമ്മുടെ ജിസ്മോളും മക്കളും ഇല്ലാതായപ്പോൾ എന്തൊരു വേദനയാണെന്നറിയാവോ? പക്ഷെ അവർ നിയമത്തെ അറിഞ്ഞില്ല, അറിയാൻ ശ്രമിച്ചില്ല. പ്ലീസ് തിരിച്ചറി, പ്ലീസ് നമ്മുടെ ഇന്ത്യൻ നിയമത്തെ തിരിച്ചറി, പ്ലീസ്. നിങ്ങളുടെ കൂടെയുണ്ട് നമ്മുടെ ഇന്ത്യൻ നിയമം. ആ ഇന്ത്യൻ നിയമത്തെ നിങ്ങൾ തിരിച്ചറി, നമ്മുടെ ഭരണഘടനയെ തിരിച്ചറി. ഇത്രയും സുരക്ഷിതത്വം തരുന്ന ലോകത്തൊരു നിയമം ഇല്ല. ഒന്ന് നോക്കിയാൽ കേസെടുക്കുന്ന നിയമമാണ് നമ്മുടേത്. എന്നിട്ട് പോലും ആ നിയമത്തെ നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്നാണ് എനിക്ക് സങ്കടം. പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. നമ്മുടെ ഭരണഘടന നിങ്ങളുടെ കൂടെയുണ്ട്, നീതിന്യായ വ്യവസ്ഥ നിങ്ങളുടെ കൂടെയുണ്ട്. പ്ലീസ് ഒന്നും മനസ്സിലാക്കൂ. കാണാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല ഇത്തരം മരണങ്ങൾ. Please, please, please. It's me Manu. Thanks for watching video.